Hi hello welcome to my YouTube channel. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഞാൻ നമ്മുടെ മണാലി trip ഇൻ്റെ വ്ലോഗ് നിർത്താൻ പോവുകയാണേ. ചിലവർക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടാവും, ചിലവർക്കൊന്നും ബോറടിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. കുറച്ചൊക്കെ തള്ളിയോ എന്ന് എനിക്കും ഒരു ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ദിവസത്തെ trip ഒരൊറ്റ വ്ലോഗിൽ ഞാൻ ഉൾക്കൊള്ളിക്കാൻ പോവുകയാണേ. അപ്പോൾ അന്നത്തെ ദിവസത്തെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അത്തൽ തണൽ വഴിയാണ് കേട്ടോ പോണത്. കോക്സർ എന്നുള്ള സ്ഥലത്താണ്. അവിടെയാണെങ്കിൽ ഭയങ്കരമായിട്ട് മഞ്ഞുണ്ട്. ആ മഞ്ഞിൽ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത് കേട്ടോ. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ പൊതുവെ മഞ്ഞ് കുറവാണ്. മഞ്ഞിൽ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോസ്റ്റ്യൂംസൊക്കെ അവിടെ റെൻറ്റിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര സൂപ്പറാവും എന്നൊക്കെ വിചാരിച്ച് പോസ്റ്റ് ചെയ്തതാ, അത് പക്ഷേ പാളിപ്പോയി. മഞ്ഞിലൊക്കെ കുറച്ച് നേരം അർമാദിച്ച് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പിട്ടു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നേ. അവിടുന്ന് നൂഡിൽസും പിന്നെ സിദ്ധു എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ഒരു ട്രഡീഷണൽ ഡിഷും പിന്നെ ചായയും കുടിച്ചു. ഇത്രയും നേരമായപ്പോഴേക്കും ന്യൂസിൽ യുദ്ധത്തിൻ്റെ ഓരോരോ വാർത്തകൾ വന്നു. അതേപോലെ നമ്മൾ വന്ന എയർപോർട്ട് അടച്ചു. അപ്പോൾ പിന്നെ ഈ ഒരു നവാസ് ഖാൻ്റെ ഈ ഒരു സംഭാഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും നെക്സ്റ്റ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അതിൻ്റെ ചർച്ചയിലായിരുന്നേ. പെട്ടെന്ന് പോകണോ അതോ ഒന്നുകൂടി വെയിറ്റ് ചെയ്തിട്ട് മതിയോ എന്നൊക്കെ. ഞാൻ എന്തായാലും ആ നേരത്തെ ഇവരിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നടന്നു. കേൾക്കേണ്ടതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഡെയിലി കേൾക്കേണ്ടത് കേട്ടിട്ടില്ലെങ്കിലും ഒരു സമാധാനമില്ലല്ലോ. കോക്സറിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് സീസു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടെ എങ്ങനെയാ വെച്ചാൽ ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു. ഒരുപാട് മഞ്ഞുണ്ടായിരുന്നു ബാക്ക് സൈഡിൽ. അങ്ങനെ അവിടുന്ന് ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിലേറെ കൂടുതൽ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്ത് ഫോട്ടോ, നവാസ്കാക്ക് വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം യുദ്ധം എന്താവുന്നൊന്നും അറിയില്ലല്ലോ. ഇത് പിന്നെ നമ്മളെ ഡ്രൈവർ ചങ്ങാതി അയാളെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വൈകുന്നേരത്തെ ഒരു വ്യൂ ആണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഈ അജാനുബഹുവായ ആളാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ ഓണർ. അങ്ങനെ പിന്നെ അയാളും നവാസ്കിയും തമ്മിൽ കുറേ നേരം സംസാരിച്ചു. യൂട്യൂബ് ചാനലിൽ ഇടാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്കും ഭയങ്കര താല്പര്യം. പിന്നെ നമുക്ക് ഹിന്ദി വലിയ വശമില്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും നോക്കിയതേ ഇല്ല. നെക്സ്റ്റ് ഡേ പോയത് നമ്മൾ ജാന വാട്ടർഫാൾസിലാണ് കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയുള്ള ഒരു ചെറിയൊരു ഹോട്ടലിൽ കയറിയിട്ട് ആ ലേഡിനോട് സംസാരിക്കുന്നതാണ് കേട്ടോ. അത്രയും നേരം പിടിച്ചു വെച്ചത് എനിക്കൊരു ആശ്വാസമായത് ആ ലേഡിനോട് സംസാരിച്ചപ്പോഴാണ്. കാരണം ഇവർ ഹിന്ദി പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ലല്ലോ. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. പക്ഷേ ഈ ലേഡി അവിടുത്തെ ഗ്രാജുവേഷൻ കഴിഞ്ഞതാന്ന് പറഞ്ഞു. അവർക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയുന്നുണ്ട്. അങ്ങനെ അവർ ഫുഡൊക്കെ ഉണ്ടാക്കണ നേരം കൊണ്ട് ആ ഭാഗത്തൊരു വാട്ടർഫോൾസ് ഉണ്ട്, അവിടെ പോയി കണ്ട് കുറച്ച് നേരമൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ തിരിച്ച് ഹോട്ടലിൽ തന്നെ വന്നു. അപ്പോൾ അവർ ട്രഡീഷണൽ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കെന്തോ അങ്ങോട്ട് ഇഷ്ടമായില്ല, ഒരു ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഞാൻ അത് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത് നമ്മൾ ഡ്രൈവർ അവിടുത്തെ കാര്യങ്ങൾ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര റിച്ചാണ് എന്നൊക്കെ. എൻ്റെ പൊന്നോ, ഈ ഒരു കാര്യം പറയണ്ട. നമ്മൾ കുറേ നടന്നൊരു സ്ഥലത്തേക്ക് പോണതാണ്. അതൊരു മ്യൂസിയം ആയിരുന്നു. നവാസ്കിന്ന് അതും വേഗം പറഞ്ഞു, ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ നടന്ന് കയറിക്കോന്ന് പറഞ്ഞു. ഞാനും ജാസിയും കൂടി മുകളിൽ കയറി. അതാണെങ്കിൽ മ്യൂസിയം, എനിക്കാണെങ്കിൽ അങ്ങനത്തെ ഒന്നും കണ്ടു കഴിഞ്ഞാൽ ദഹിക്കൂല. അങ്ങനെ അതിനൊരു തീരുമാനമായി. ഇതാണ് നഗർ കാസിൽ. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇത്ര കേട്ടോ. എല്ലാം മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു കഫേയിൽ കയറി ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് തിരിച്ച് ബാംഗ്ലൂർക്ക് തന്നെ വരണമല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന എയർപോർട്ട് ഓൾറെഡി അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് ഡൽഹിയിൽ വന്നിട്ട് പിന്നെ ഡൽഹിയിൽ നിന്നാണ് ബാംഗ്ലൂർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മണാലിയിൽ നിന്ന് ഡൽഹിക്ക് ബസ്സിന് പോന്നു. പിന്നെ പി ഒരു ദിവസം ഡൽഹിയിൽ നിന്നു. അന്നത്തെ ദിവസം ഞങ്ങൾ റെഡ് ഫോർട്ടിലും ഒന്ന് പോയി. പിന്നെ അതേപോലെ തന്നെ സരോജിനി മാർക്കറ്റിലും ഒന്ന് പോയി. ഞാൻ നാല് ലക്ഷത്തിൻ്റെ ബാഗൊക്കെ നാനൂറ് രൂപക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. എനിക്ക് ഡൽഹി വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്തു നിന്നാണ് ചൂടുള്ള ക്ലൈമറ്റിലേക്കാണ് വന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ല ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മണാലിയിലെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ ഭയങ്കര റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളൊരു ടൗണിൽ വെച്ച് കാണുകയാണെങ്കിലും ഒക്കെ നമ്മളെ ഭയങ്കര റെസ്പെക്റ്റ് ആവും. പക്ഷേ ഡൽഹിയിൽ എനിക്കത് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഞാൻ എൻ്റെ മണാലി വ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe.